എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചൈനീസ് കോളർ ഷർട്ടിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു പത്ത് വയസ്സുള്ള കുട്ടിക്കുള്ള ഷർട്ടാണ്. അപ്പോൾ ഇതിൽ തുണിയുള്ളത് എൺപത് സെൻറ്റിമീറ്ററാണ്. ഇത് വന്നിട്ട് അമ്പത്തിയാറിഞ്ച് വീതിയുണ്ട്. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇനി ഇവിടെ ആദ്യം ഒരു രണ്ടിഞ്ച് ഫ്രണ്ട് പട്ടിക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ മുകൾ വശം ഒന്ന് സ്ട്രൈറ്റ് ആക്കാം. ഇനി ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ഇറക്കം ഇവിടെ ഒരു അരഞ്ച് ഷോൾഡർ ജോയിൻറ്റിന് ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കം ഇരുപത് ഇഞ്ചാണ്. ഓട്ടം മടക്കി അടിക്കാൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഷോൾഡർ ഒരു ഒന്നര ഇഞ്ച് ഷോൾഡർ ഡൗൺ മാർക്ക് ചെയ്യുക. ഇത് ഏകദേശം നമുക്ക് ഷോൾഡറിൻ്റെ പത്തിലൊരു ഭാഗം വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൈലൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് കൈലൂസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അതിൻ്റെ പാതി ആറിഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇതൊന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. അതിനൊരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്കിതിൻ്റെ ബോഡി ഷേപ്പ് കൊടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അഞ്ചിലൊരു ഭാഗം ഒരു രണ്ടേകാലിഞ്ചും ഒരു പോയിൻറ്റും വരും. ഇങ്ങോട്ട് അതിനൊരു കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. രണ്ടിഞ്ച് ഒരു പോയിൻറ്റും വെച്ചാൽ മതി. അതിനുശേഷം നെക്ക് വരയ്ക്കുക. ഇതേപോലെ വരയ്ക്കുക. ഇനി ഷോൾഡർ ഇതിൻ്റെ പതിനാലിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏഴിഞ്ച് അരഞ്ച് തയ്യത്തുമ്പ് ഏഴരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നേരെ താഴേക്ക് വരയ്ക്കുക. ചെസ്റ്റ് വന്നിട്ട് ഇരുപത്താറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറര ഇഞ്ച് വരും. അത് കൂടെ ഒരു രണ്ടിഞ്ച് കൂടുതലിടുക. ലൂസിന് ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ് ഇടുക. ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ് ഇടുക. സൈഡ് നമ്മളിത് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകെ എട്ടേ മുക്കാലിഞ്ച്. ഇവിടെ ആ എട്ടേ മുക്കാലിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു അരഞ്ച് കുറച്ച് കൊടുക്കാം. എട്ടേകാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി.
ഇനി ഇവിടെ ഉള്ളിലേക്ക് ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആം ഹോൾ വരയ്ക്കുക. ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് അല്പം ലൂസ് ഉണ്ടാവും, കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തിരിച്ചിട്ടിട്ട് നമുക്കത് ആവശ്യമുള്ള വീതിക്ക് മടക്കിയെടുക്കാം. ഇവിടെ നമ്മൾ ആകെ ഇട്ടിരിക്കുന്നത് എട്ടേ മുക്കാൽ ഇഞ്ചാണ്. ഇതൊന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാൽ മതി. ഇവിടെ ഏഴേ മുക്കാൽ ഇഞ്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇവിടെ ഈ ഒരു ഇഞ്ച് എന്തിനാ കുറയ്ക്കുന്നതെന്ന് ചിലർ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് ബട്ടൺസ് ഇട്ടിട്ട് അയൺ ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് ഫ്ലാറ്റായിട്ടിരിക്കും. അതായത് സൈഡിൽ ഡബിളായിട്ട് തയ്യൽ വരും, അത് നേരെ ബാക്കിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ബട്ടൺസും കൂടി ഇട്ടിട്ട് അയൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. അത് ഞാൻ തയ്ക്കുന്ന വീഡിയോയിൽ കാണിക്കാം. ഇതേപോലെ വയ്ക്കുക. ഇവിടെ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം വേണം. നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ബാക്ക് മടക്കിയത്. ഇനി ഈ ഷോൾഡറിൻ്റെ ലൈന് ഇതേപോലെ അടിയിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നമ്മൾ ഷോൾഡർ പതിനാലിഞ്ചിന് അതിൻ്റെ പകുതി ഏഴിഞ്ച് അരഞ്ച് തയ്യത്തുമ്പം ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മളൊരു ഏഴിഞ്ച് മാർക്ക് ചെയ്താൽ മതി, ഒരു അരഞ്ച് കുറയ്ക്കാം. അതിനുശേഷം ഈ ആദ്യത്തെ ലൈനിനൊപ്പം ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് ബാക്ക് ആം ഹോൾ വരയ്ക്കുക. ഇനി ഇതിനൊപ്പം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വന്നിട്ട് ഈ കര കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി ഇതിൻ്റെ കയ്യിറക്കം ഏഴിഞ്ചാണ്. അപ്പോൾ ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് അധികം വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഇങ്ങനെ മടക്കിയെടുക്കുക.
കൈ ലൂസ് ആറിഞ്ചാണ്. അപ്പോൾ ആറര ഇഞ്ച് വെച്ച് മടക്കുക. ഇവിടെ സ്ലീവ് റൗണ്ട് ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് വീതിയിൽ വെച്ചിട്ട് നമുക്കത് മടക്കി അടിക്കാം. അതുപോലെ ഏഴ് ഇഞ്ചാണ് കയ്യിറക്കം. ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പിടുക. ഇവിടെ ഒരു രണ്ടേ മുക്കാലിഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇത് വന്നിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ എട്ടിലൊരു ഭാഗം, ചെസ്റ്റ് ഇരുപത്താറ് ഇഞ്ചാണ്, അതിൻ്റെ എട്ടിലൊരു ഭാഗം മൂന്നേകാലിഞ്ച് വരും. അതിനൊരു അരഞ്ച് കുറയ്ക്കുക, അപ്പോൾ രണ്ടേ മുക്കാലിഞ്ച്. ഇനി ഇവിടെ നമുക്ക് ലൂസ് വേണ്ടത് ആറിഞ്ചാണ്. അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഷേപ്പ് വരയ്ക്കാം. ഇതുപോലെ ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുത്താൽ മതി. ഒരു അരഞ്ച് ഇവിടെ കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ ആറഞ്ചാണ് ഇട്ടത്. ഇവിടെ നിന്ന് ഒരിഞ്ച് കുറച്ചിട്ട് അഞ്ചരഞ്ച് മാർക്ക് ചെയ്യുക. ഇത് വേണമെങ്കിൽ ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് ഈ അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ഷോൾഡർ കട്ട് ചെയ്യാം. ഷോൾഡർ ഒരു അഞ്ചിഞ്ച് വീതി വയ്ക്കാം. ഇതൊരു സുമാർ വെച്ചാൽ മതി. ഒരു നാലര ഇഞ്ച് മുതൽ കുട്ടികൾക്കുള്ള ഷോൾഡറിൻ്റെ വീതി വയ്ക്കാം. പിന്നെ ഒരു അഞ്ചര ഇഞ്ച് മുകളിൽ വലിയ ആളുകൾക്കുള്ള ഷർട്ടിൻ്റെ ഷോൾഡറിൻ്റെ വീതി വയ്ക്കാം. അഞ്ചര ഇഞ്ച് മുതൽ ഒരു ഏഴ് ഇഞ്ച് വരെയൊക്കെ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു ഐഡിയ പറയാം. നമുക്ക് ഷോൾഡർ ഷോൾഡർ ഡൗൺ ഇതിൽ ഒന്നര ഇഞ്ചാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു മൂന്നര ഇഞ്ചെങ്കിലും വീതി ഇവിടെ വേണം. അപ്പോൾ അഞ്ചിഞ്ച് ഈ കണക്കിൽ നിങ്ങൾ ഷോൾഡർ കട്ട് ചെയ്യുക. ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ രണ്ടേകാൽ ഇഞ്ച് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ കഴുത്ത് മാർക്ക് ചെയ്യുക. ഇവിടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ബോട്ടത്തിൽ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക.
ഇത് വന്നിട്ട് ഇതേപോലെ ഈ ഷേപ്പിൽ കഴുത്ത് മാർക്ക് ചെയ്യുക. നമ്മൾ നേരെ കുഴിച്ച് മാർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ സ്റ്റാൻഡിങ് കിട്ടില്ല, അതിങ്ങനെ പതിഞ്ഞ് കിടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഷേപ്പിലാണത് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഇത് കട്ട് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഒരു ഷോൾഡറും കൂടെ കട്ട് ചെയ്യാം. ഇത് അടിച്ചിട്ട് നമുക്ക് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്താൽ മതി. ഇനി ഇതിലേക്കുള്ള കോളർ കട്ട് ചെയ്യാം. ഇതേപോലെ കോളർ ക്യാൻവാസ് എടുക്കുക, പശ ഉള്ളിലേക്കായിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ ആദ്യം ഒരു സ്ട്രൈറ്റ് ലൈൻ ഇടാം. അതിനുശേഷം ഇതിൻ്റെ കോളർ പന്ത്രണ്ട് ഇഞ്ചാണ്, അതിൻ്റെ പകുതി ആറിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു മുക്കാൽ ഇഞ്ച് കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്യുക. ഇത് നമുക്ക് ബൈൻഡിൻ്റെയും കൂടെ നീളം കോളറിൽ കണക്കാക്കണം. അപ്പോൾ ഒരു മുക്കാലിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മുകളിലേക്ക് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ചിങ്ങോട്ട് വരയ്ക്കുക. ഇവിടെ ഇത് നേരെ വരയ്ക്കുക. ഇനി ഇതിൻ്റെ സെൻറ്റർ ഈ ആറേ മുക്കാൽ ഇഞ്ചിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കോളറിന് എത്ര വീതി കൊടുക്കണമെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ ഒരിഞ്ച് ഇതുവരയ്ക്കും മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ കോളറിൻ്റെ വീതി തന്നെ നമുക്ക് മുകളിലേക്ക് ഇവിടേക്കൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്കെയിൽ വെച്ചിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇതേപോലെ വരയ്ക്കാം. ഇവിടെ ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ വരയ്ക്കുക. ഇവിടെയും അതേപോലെ ഒരിഞ്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ചെറുതായിട്ടൊരു ഷേപ്പ് കൊടുക്കാം. ഇതേപോലെ ഒരു ഷേപ്പ് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ കോളർ വരിക. ഒരു പോക്കറ്റ് പീസ് കൂടെ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.